ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു ഇൻ ഇൻഫർമേഷൻ അല്ലെങ്കിൽ ഒരു ഏഹ്, തട്ടിപ്പ്. ഇപ്പോൾ ഓൺലൈൻ യുഗത്തിൽ പലതരം തട്ടിപ്പുകൾ. അത് ആദ്യമൊക്കെ നമുക്ക് വന്നിരുന്നത് മൊബൈൽ ഫോണിൽ ലോട്ടറി അടിച്ചു, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രൈസ് അടിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് തട്ടിപ്പുണ്ടായിരുന്നതെങ്കിൽ, ഇന്ന് ഓൺലൈൻ യുഗമായതുകൊണ്ട് തന്നെ തട്ടിപ്പുകളും ഓൺലൈനായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ വരുന്ന തട്ടിപ്പുകളിൽ ഇപ്പോൾ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും പോപ്പുലറായിട്ട് നിൽക്കുന്ന ഒരു തട്ടിപ്പാണ് വെർച്വൽ അറസ്റ്റഡ് എന്ന് പറഞ്ഞിട്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നമ്മളിലേക്ക് കോൾ ചെയ്യും, നമ്മൾക്ക് ഫോൺ ചെയ്തുകൊണ്ട് നമ്മളോട് പറയും, നിങ്ങൾ അത് ഇത് കൂടുതലായിട്ട് സ്- ഏർ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ, നമ്മൾ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുന്ന ആളുകളുടെ ഏർ ആളുകൾക്കാണ് ഇത് കൂടുതലായിട്ട് വരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുന്ന ആളുകളുടെ ഏർ ഒന്നുകൂടി സ്വ സ്വീകാര്യത കിട്ടാൻ വേണ്ടിയിട്ട് വേ- ഈ ഒരു സംഭവം അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ നിങ്ങൾക്ക് വിളിച്ചിട്ട് പറയും നിങ്ങൾക്കൊരു പാർസലുണ്ട്, അല്ലെങ്കിൽ നിങ്ങളൊരു പാർസൽ അയച്ചിട്ടുണ്ട്, ആ പാർസലിൽ മയക്കുമരുന്നാണ്, നിങ്ങൾക്ക് വന്ന പാർസലാണ്, നിങ്ങളുടെ ആധാർ നമ്പർ, നമ്മുടെ ഫുൾ ഡീറ്റെയിൽ അവരുടെ കയ്യിലുണ്ടാവും. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് അവർ നമ്മൾ പറയുന്ന സമയത്ത് ഏതൊരാളും പെട്ടെന്ന് നമ്മൾ ആധാർ കാർഡും നമ്മുടെ ബാങ്കിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഏഹ്, വെച്ചിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ ആരായാലും പെട്ടെന്ന് അന്താളിച്ചു പോകും. എന്നതിന് ശേഷം അവർ നമ്മളോട് നല്ല അവരുടേതായ, കാരണം അത്രയും ട്രെയിൻഡായ ആളുകളാണ് ഇത് ഒക്കെ, ഏഹ്, നിൽക്കുന്നത്. അപ്പോൾ അവർ നമ്മളോട് സംസാരിച്ച് സംസാരിച്ച് നമ്മുടെ ഫുൾ ഡീറ്റെയിൽസ് അവരിലേക്ക് എടുക്കും. അത് നമ്മളിൽ നിന്ന് തന്നെ അവരെടുക്കും. അവർക്ക് നമ്മുടെ ബേസിക്കായ ഡീറ്റെയിൽസൊക്കെ, നമ്മുടെ മൊബൈൽ നമ്പർ, അതേപോലെ നമ്മുടെ ആധാർ കാർഡ് നമ്പർ, നമ്മളെ പാൻ നമ്പർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ കളക്ട് ചെയ്തിട്ടായിരിക്കും നമുക്ക് വിളിക്കുക. എന്നിട്ട് അവർ വിളിച്ചിട്ട് പറയുന്നത് നമ്മൾ എൻഫോഴ്സ്മെൻറ്റിൽ നിന്നാണ് അല്ലെങ്കിൽ ഇ ഡി ആണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് വിളിക്കുക. അപ്പോൾ ഇന്നാലിൻ്റെ പാർസൽ നിങ്ങൾക്ക് വന്നിട്ടുണ്ട്, അതിൽ അതല്ലെങ്കിൽ പാകിസ്ഥാൻ പൗരന്മാരുടെ പാസ്പോർട്ടാണ്, അല്ലെങ്കിൽ അതിൽ മറ്റേ ഈ മയക്കുമരുന്നുകളുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് വിളിക്കുക. അതിനുശേഷം നമ്മുടെ ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞതിന് ശേഷം അവർ പിന്നെ അവസ അവസാനത്തോട്ട് അവർ നിങ്ങളുടെ ഏത് അക്കൗണ്ട്, നമുക്ക് ഇപ്പോൾ രണ്ട് ഒന്നിൽ കൂടുതൽ അക്കൗണ്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അവർ മനസ്സിലാക്കി, അവരൊക്കെ ചോദിച്ച് മനസ്സിലാക്കി നമ്മൾ ഏത് അക്കൗണ്ടിലാണ് കൂടുതൽ പണമുള്ളത് എന്നൊക്കെ മനസ്സിലാക്കി അവർ ഇത്ര എമൗണ്ട് അല്ലെങ്കിൽ ഇത് ഒഴിവാക്കി തരാൻ വേണ്ടി ഇത്ര എമൗണ്ട് നമുക്ക് അയച്ചു തരണമെന്ന് പറയും. എന്നതിന് ശേഷം അവർ പറയുന്ന മറ്റൊരു വാക്കാണ്, നിങ്ങൾ വെർച്വലി അറസ്റ്റ് ആയിട്ടുണ്ട്, വെർച്വൽ നിങ്ങളുടെ ഞങ്ങളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ എന്താ പറയുക ഫോൺ ചെയ്യാനോ അതല്ലെങ്കിൽ മ- ഏർ മറ്റുള്ളവരടുത്തേക്ക് അങ്ങ് ആരോടും പറയാനോ ഒന്നും ചെയ്യരുത്, നിങ്ങൾക്ക് എവിടേക്കും പോകാൻ പറ്റില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മളെന്താ പറയുക അന്താളിപ്പിച്ച് നിർത്തി അല്ലെങ്കിൽ നമ്മളെ പേടിപ്പിച്ച് നിർത്തും. അതിനുശേഷം അവർ നമ്മുടെ ഏർ എന്താ പറയുക നമ്മളെന്താ നമ്മൾ പേടിച്ച് പേടിച്ചതിന് ശേഷം നമ്മൾ പേടിച്ച് കഴിഞ്ഞാൽ പിന്നെ അവർ നമ്മളോട് ആവശ്യപ്പെടുന്ന തുക അവർ ആവശ്യപ്പെടുന്ന തുക നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുക. അത്തരത്തിലുള്ള തട്ടിപ്പാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളെല്ലാവരും പ്രത്യേകിച്ച് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുന്ന ആളുകൾ, പ്രത്യേകിച്ചിട്ട് മറ്റുള്ള എല്ലാവർക്കും ഇത് ബാധകമാണെങ്കിൽ കൂടി ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന ആളുകളുടെ ഡീറ്റെയിൽസാണ് കൂടുതൽ അവർക്ക് എളുപ്പത്തിൽ കിട്ടാൻ ഒന്നും കൂടി എളുപ്പം. അപ്പോൾ അത്തരത്തിൽ ചെയ്യുന്ന ആളുകളൊക്കെ ഇത് ഇത്തരത്തിലുള്ള കോളുകൾ വരുന്ന സമയത്ത് ശ്രദ്ധിക്കുക. ഇനി അങ്ങനെ എന്തെങ്കിലും കാരണവശാൽ അങ്ങനെ സംഭവിച്ച് പോയിട്ടുണ്ട് എങ്കിൽ ഒന്ന് ഒമ്പത് മൂന്ന് പൂജ്യം എന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ വിളിച്ച് കൺഫേം ഇൻഫർമേഷൻ കൊടുക്കുക. അത് സൈബർ പോലീസിനെ നമ്മൾ ബന്ധപ്പെടുക. കാരണം ഒരു മണിക്കൂറാണ് പറയുന്നത്. ആ ഒരു മണിക്കൂർ ഗോൾഡൻ ഹവർ എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ നമ്മൾ അവരെ അറിയിച്ചാൽ, അല്ലെങ്കിൽ സൈബർ പോലീസിനെ അറിയിച്ചാൽ അത് തിരിച്ച് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അത്തരത്തിൽ ആ നമ്പറിൽ ബന്ധപ്പെടുക. പിന്നെ പരമാവധി നിങ്ങൾ ഇത്തരത്തിലുള്ള തട്ടിപ്പുകളിൽ ചെന്ന് വീഴാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. വീണിട്ട് നമ്മൾ പരാതിപ്പെടുന്നതിനേക്കാൾ നല്ലതല്ല നമ്മൾ വീഴാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇതൊരു വീ ഈ ഒരു വീഡിയോ ഒരു എന്താ പറയുക ഇൻഫർമേഷൻ ആണ് മാത്രമാണ്. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കാര്യങ്ങളൊന്നും ചെയ്യേണ്ട, ജസ്റ്റ് മറ്റുള്ളവർക്ക് വേണ്ടി അറിയിച്ചു കൊടുക്കുക. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിലെങ്കിലും മറ്റുള്ളവർക്ക് അറിയിച്ചു കൊടുക്കുക. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.